നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ തോൽക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. തോൽക്കാൻ മനസ്സില്ല. തടസ്സങ്ങളിൽ തട്ടി വീഴുന്നവരല്ല നമ്മൾ, അതിനെ മറികടക്കുന്നവരാണ്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ ഈ ഒരു പാഠഭാഗം തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു വീൽ ചെയറിൽ ഒരു കുട്ടി ഒരു നക്ഷത്രത്തെ പിടിച്ചിരിക്കുന്ന ചിത്രമാണ് നിങ്ങൾക്കിവിടെ തന്നിട്ടുള്ളത്, അല്ലേ? നിങ്ങളെ പാഠപുസ്തകം തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നക്ഷത്രങ്ങളിലേക്ക് മിഴി തുറന്നൊരാൾ, ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ച് കളിക്കുന്ന സ്റ്റേജ്, കാറ്റിൻ്റെ അലകളിലേറി മധുര സംഗീതം ഹാളിനകത്ത് ഒഴുകി വഴിയുന്നു. നർത്തകരാരാണ്, കാണികളാരാണ് എന്ന് വേർതിരിക്കാനാവില്ല. കാറ്റത്തുലയുന്ന പൂമരങ്ങളെപ്പോലെ സകലരും ചുവടുവച്ചാടുകയാണ്. പല വർണ്ണങ്ങളിൽ പുഞ്ചിരി പൊഴിക്കുന്ന വൈദ്യുത വിളക്കുകൾ പോലും അതിൽ പങ്കുചേരുന്നു എന്ന് തോന്നും. പെട്ടെന്ന പെട്ടെന്നാണത് സംഭവിച്ചത്. ബ്രേക്കിട്ടതുപോലെ കൊട്ടും പാട്ടും നിലച്ചു. സംഗതി മറ്റൊന്നുമല്ല, സ്റ്റീഫൻ വീണ്ടും കുഴഞ്ഞു വീണിരിക്കുന്നു. കൂട്ടുകാരെല്ലാം ചേർന്ന് സ്റ്റീഫനെ സാവകാശം എഴുന്നേറ്റിരിക്കാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഏറെ നേരത്തെ ശ്രമം വേണ്ടി വന്നു അതിന്. ഇതിപ്പോൾ തുടരെ തുടരെ ഉണ്ടാവുന്നുണ്ട്. കാഴ്ച വഞ്ചി തുഴ കഴിഞ്ഞാഴ്ച വഞ്ചി തുഴയുന്നിട നിടയിലും സ്റ്റീഫൻ കുഴഞ്ഞു വീണിരുന്നു. ഇപ്പോൾ അവന് സംസാരശേഷിയും നഷ്ടമാവുന്നുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ. അവൻ ഇങ്ങനെ ഇടയ്ക്കിടെ കുഴഞ്ഞു വീഴാൻ കാരണമെന്താവും? നീണ്ട പരിശോധനക്കൊടുവിൽ ഡോക്ടർമാർ വിധിയെഴുതി, സ്റ്റീഫന് ഇനി ഏറെയൊന്നും ജീവിക്കാനാവില്ല, ഏറിയാൽ രണ്ട് വർഷം മാത്രം. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ വെളിച്ചം കെട്ടുപോയിരുന്നു. പതുക്കെ പതുക്കെ ശരീരത്തിന്റെ ചലനമറ്റുപോകും. സംസാരിക്കാനുള്ള കഴിവ് കുറഞ്ഞു കുറഞ്ഞ് തീരെ ഇല്ലാതാവും. മസിലുകളെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളാകെ ക്ഷീണിച്ചു പോകുന്നതാണ് അസുഖം. അപൂർവമായ രോഗം. പൂമ്പാറ്റച്ചിറകുള്ള ഒരു ചെറുപ്പക്കാരൻ. അവനിതാ മരണത്തിന്റെ ഇരുട്ടിലേക്ക് പറന്നടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് എന്ന സ്ഥലത്ത് പിറന്ന കുഞ്ഞ് സ്റ്റീഫൻ വില്യം ഹോക്കിംഗ്. സ്നേഹധനനായ പിതാവ് ഫ്രാങ്ക് ഹോക്കിംഗ്, വാത്സല്യനിധിയായ മാതാവ് ഇസബൽ ഹോക്കിംഗ്. വലിയ സമ്പന്നരല്ലെങ്കിലും മകനെ നന്നായി പഠിപ്പിച്ച് ഡോക്ടറാക്കാൻ മോഹിച്ച അച്ഛനമ്മമാർ. ഗണിതത്തിലും സയൻസിലും കുട്ടിക്കുള്ള താല്പര്യത്തെ പിന്തുണക്കുന്നതിൽ അവർ കാണിച്ച ഉത്സാഹം. സ്കൂളിലെ കൂട്ടുകാരും കളികളും കോളേജിലെ പഠനവും വിനോദവും എല്ലാമെല്ലാം കൈവിടുകയാണ്.
ആരും തളർന്നു പോകുന്ന നിമിഷം. എന്നാൽ സ്റ്റീഫൻ തളർന്നില്ല. എട്ടാം ക്ലാസ്സിൽ പാഠങ്ങൾ പോലും നന്നായി വായിക്കാൻ കഴിയാതിരുന്ന അവൻ സ്വന്തം പരിശ്രമം കൊണ്ട് കോളേജ് പഠനം വരെ മുന്നേറി വന്നതാണ്. മരണത്തിലേക്ക് തന്നെ വലിച്ചു കൊണ്ടുപോകുന്ന മാരക രോഗത്തോട് മല്ലടിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. തോറ്റുകൊടുക്കാതെ തുടർന്നും അഞ്ചര പതിന പതിറ്റാണ്ട് ജീവിച്ചു. വെറുതെ അങ്ങ് ജീവിക്കുകയല്ല, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചു കയറി തന്നെ ജീവിച്ചു. ഇവിടെ നിങ്ങൾക്ക് സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? വീഡിയോ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഇന്നേ വരെ ലോകം കണ്ട മികച്ച ശാസ്ത്രജ്ഞരുടെ മുൻനിരയിൽ തന്നെ പ്രപഞ്ചത്തെക്കുറിച്ച് അന്വേഷിച്ചന്വേഷിച്ച് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി, ധാരാളം പുസ്തകങ്ങൾ എഴുതി, യന്ത്രങ്ങളുടെ സഹായത്തോടെ ആയിരക്കണക്കിന് ആളുകളുമായി സംസാരിച്ച്, അധികമൊന്നും ശരീരം ഇളക്കാനാവാതെ വീൽ ചെയറിൽ ഇരുന്ന് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞും എഴുതിയും കണ്ടുപിടുത്തങ്ങൾ നടത്തിയും ആ വിസ്മയ ജീവിതം എഴുപത്തിയാറ് കൊല്ലം തുടർന്നു. ലോകത്തിന്റെ ആദരവും അംഗീകാരവും ഏറ്റുവാങ്ങി, ഏവർക്കും വെളിച്ചം പകർന്നുകൊണ്ട് തന്നെ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാലിന് മരണം അദ്ദേഹത്തെ കീഴ്പ്പെടും മുമ്പേ അദ്ദേഹം മരണത്തെ തോൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒന്നും ഒറ്റയ്ക്കായിരുന്നില്ല. എന്തിനും ഏതിനും അച്ഛനമ്മമാർ ഒപ്പം നിന്നു. കോളേജ് പഠനകാലത്ത് കൂട്ടുകാരിയായ ജെയിൻ വൈൽഡ് മാറാരോഗമുണ്ടെന്നറിഞ്ഞിട്ടും ജീവിത പങ്കാളിയായി കൂടെ നിന്നു. അവരുടെ കൂട്ടുജീവിതത്തിൽ പിറന്ന മൂന്ന് മക്കൾ, അവരടക്കം അനേകരുടെ കനിവും കരുതലുമാണ് തന്നെ ജീവിതത്തിൽ പിടിച്ചു നിർത്തിയത് എന്ന് അദ്ദേഹം ഓർത്തെടുക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ജീവിത പോരാട്ട കഥയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നാം എല്ലാം വ്യത്യസ്തരാണ്, പക്ഷേ നാം എല്ലാം മനുഷ്യരാണ്. അദ്ദേഹത്തിന്റെ ഈ വാക്യം സ്വന്തം ജീവിതത്തിൽ നിന്നു തന്നെ മുളച്ചു വന്നതാവും. മരണത്തിന്റെ മണം പരത്തുന്ന രോഗത്തെ പഠനത്തിൽ ആണ്ടുമുങ്ങിയാണ് അദ്ദേഹം മറികടന്നത്. പഠിക്കുക, ഇനിയും പഠിക്കുക, ഇനിയും ഇനിയും ആഴത്തിൽ പഠിക്കുക, അതായിരുന്നു അദ്ദേഹം സഞ്ചരിച്ച വഴി. സ്വന്തം കാൽച്ചുവട്ടിൽ ഒതുങ്ങാതെ നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക. ജീവിതം കൊണ്ട് സ്റ്റീഫൻ ഹോക്കിംഗ് അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ഒരു ജീവചരിത്രമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഇനി ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് നോക്കാം. ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ച് കളിക്കുന്ന സ്റ്റേജ്, ഈ വാക്യത്തിന്റെ അർത്ഥം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക, നാം വെറുതെ മേൽപോട്ട് നോക്കണം എന്നാണല്ലോ ഇതിനർത്ഥം. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ സ്വയം രൂപപ്പെടുത്തൂ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സ്വന്തം രചനയിൽ പ്രയോഗിക്കാനും പറഞ്ഞിട്ടുണ്ട്.
ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ചു കളിക്കുന്ന സ്റ്റേജ്. ഈ വാക്യത്തിന്റെ അർത്ഥം എന്താണ്? ഇരുളും വെളിച്ചവും മാറി മാറി വരുന്ന രീതിയിൽ സ്റ്റേജിൽ ക്രമീകരിച്ചിരിക്കുന്ന വെളിച്ച സംവിധാനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സുഖവും ദുഃഖവും ഇടകലർന്ന ജീവിതത്തെയും ഇത് സൂചിപ്പിക്കുന്നു. നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക. നാം വെറുതെ മേൽപോട്ട് നോക്കണം എന്നാണോ ഇതിനർത്ഥം? ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ സ്വയം രൂപപ്പെടുത്തൂ, സ്വന്തം രചനകളിൽ പ്രയോഗിക്കൂ. വലിയ സ്വപ്നങ്ങൾ കാണുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമാണ് നാം ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്. ഇതുപോലുള്ള സമാന പ്രയോഗങ്ങൾ വാനോളം സ്വപ്നം കാണുക, ആകാശം പോലെ അനന്തമായ സാധ്യതകൾ, സ്വപ്നങ്ങൾക്ക് അതിരുകളില്ല, ഉയരങ്ങൾ കീഴടക്കുക. ഇനി ഇതിൽ പദപരിചയം പിരിച്ചെഴുതാം. ഓടിപ്പിടിക്കുക എന്നുള്ളത് ഓടി അധികം പിടിക്കു പിടിച്ചു. തുടരെ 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 അധികം തുടരെ. പൂമ്പാറ്റ ചിറകുള്ള പൂമ്പാറ്റ അധികം ചിറകുള്ള. മുൻനിരയിൽ മുൻ അധികം നിരയിൽ. ഇളക്കാനാവാതെ ഇളക്കാൻ പ്ലസ് ആവാതെ. പതുക്കെ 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 പ്ലസ് പതുക്കെ. അവനിങ്ങനെ അവൻ പ്ലസ് ഇങ്ങനെ. അർത്ഥം നോക്കാം. കാണികൾ എന്ന് പറഞ്ഞാൽ കാണുന്നവർ, നിലയ്ക്കുക അവസാനിക്കുക, വർണം നിറം, പുഞ്ചിരി മന്ദഹാസം, ചെറുചിരി തുടങ്ങിയ അർത്ഥങ്ങളാണ്. ഇനി നക്ഷത്രങ്ങളിലേക്ക് മിഴ തുറന്നൊരാൾ എന്ന പാഠഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. പാഠഭാഗം പഠിപ്പിച്ച ദിവസം നിങ്ങൾ എഴുതാനിടയുള്ള ഒരു ഡയറി കുറിപ്പ് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഡയറിയുടെ ഒരു ഫോർമാറ്റ് പഠിച്ചു വെക്കുക. ഡേ എഴുതുക, ഡേറ്റ് എഴുതുക. സന്തോഷവും സങ്കടവും കൂടിക്കലർന്നൊരു ദിവസമായിരുന്നു ഇന്ന്. മലയാളം ക്ലാസ്സിൽ പുതിയ പാഠം പഠിപ്പിച്ചു. നക്ഷത്രങ്ങളിലേക്ക് മിഴി തുറന്നൊരാൾ, അതായിരുന്നു പാഠത്തിന്റെ പേര്. ശാരീരിക വൈകല്യങ്ങൾ തളരാതെ ലോകം കീഴടക്കിയ വ്യക്തിയായ സ്റ്റീഫൻ വില്യം ഹോക്കിങ്ങിനെ കുറിച്ചായിരുന്നു ഈ പാഠഭാഗം. തുടർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പോയിന്റ്സ് ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നക്ഷത്രങ്ങളിലേക്ക് മിഴ തുറന്നൊരാൾ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി അതിലെ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സ്റ്റീഫൻ വില്യം ഹോക്കിങ്ങിനെ പരിചയപ്പെടുത്തുന്നതിന് നിങ്ങളുടെ കൂട്ടുകാരനൊരു കത്ത് തയ്യാറാക്കാനുള്ള ഒരു പ്രവർത്തനവും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ കത്തിന്റെ ഫോർമാറ്റ് പഠിച്ചു വെക്കുക. എന്നിട്ട് പ്രിയപ്പെട്ട മനു, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? വീട്ടിൽ എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞങ്ങളുടെ മലയാളം ക്ലാസ്സിൽ സ്റ്റീഫൻ വില്യം ഹോക്കിങ്ങിനെ കുറിച്ച് പഠിച്ചു. എനിക്ക് അദ്ദേഹത്തിന്റെ ജീവിത കഥകളെ വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ലോകപ്രസിദ്ധനായ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് കത്ത് തയ്യാറാക്കാവുന്നതാണ്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഓൾ the best. എല്ലാവിധ ആശംസകളും.